എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ M C C all India quota കൗൺസിലിങ്ങിന് ഒന്നാം ഘട്ട പ്രൊവിഷണൽ റിസൾട്ട് വന്നു. ഈ ഘട്ടത്തിൽ എം ബി ബി എസ് ആർക്കൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്, എയിംസിൽ എത്ര റാങ്കുകാർക്കാണ് കിട്ടിയിരിക്കുന്നത്, All india quota വഴി പതിനഞ്ച് ശതമാനം വരുന്ന ഗവൺമെൻറ് കോളേജിൽ ആർക്കൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്, അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രകടമായിട്ടുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, എന്തെല്ലാം സാധ്യതകളാണ് ഇനി അടുത്ത റൗണ്ടിൽ നമുക്ക് ഏകദേശം പ്രതീക്ഷിക്കാൻ സാധിക്കുക എന്നതിനെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ college guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമുക്കറിയാം കുറേ അധികം കോളേജ് വന്നിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം അവസാനം കൊണ്ടൊക്കെ കോളേജുകൾ ഓൾ ഇന്ത്യ തലത്തിലൊക്കെ വന്നിട്ടുള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് നമുക്കിപ്പോൾ കാണാനുണ്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന അല്ലെങ്കിൽ ഒരു അപേക്ഷിച്ച All india quota പതിനഞ്ച് ശതമാനത്തിൽ അപേക്ഷിച്ച ഒരു കുട്ടിക്ക് അവസാനം കിട്ടിയ റാങ്ക് എന്ന് പറയുന്നത് ഇരുപത്തി ഒന്നായിരത്തി നൂറ്റി തൊണ്ണൂറാണ്. അത് നാഗാലാൻഡിലുള്ള ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മാർക്ക് നമ്മൾ നോക്കുമ്പോൾ അഞ്ഞൂറ്റി മുപ്പത്തിനാല് മാർക്കാണ് വന്നിരിക്കുന്നത്. ഇനി ഒ ബി സി വിഭാഗത്തിലൊരു കുട്ടിക്ക് ഇരുപത്തി ഒന്നായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് വരെ, അതായത് അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് മാർക്ക് ലഭിച്ച വിദ്യാർത്ഥിക്ക് വരെ ലഭിച്ചിട്ടുണ്ട്. എസ് സി വിഭാഗത്തിൽ ഒരു ലക്ഷത്തി പത്തായിരത്തി മുന്നൂറ്റി എൺപത്തൊമ്പതും, അതായത് നാനൂറ്റി അമ്പത്തേഴ് മാർക്ക് വരെയുള്ളവർക്കും, എസ് ടി വിഭാഗത്തിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച്, അതായത് നാനൂറ്റി മുപ്പത്തഞ്ച് മാർക്ക് വരെ ലഭിച്ചവർക്കും കിട്ടിയിട്ടുണ്ട്. ഇനി ഇ ഡബ്ല്യു എസ് നമ്മൾ നോക്കുമ്പോൾ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റാങ്ക് വരെയുള്ള ഓൾ ഇന്ത്യ റാങ്ക് ഉള്ളവർക്ക് വരെ കിട്ടിയിട്ടുണ്ട്. P W D open P W D എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി നൂറ്റി നാൽപ്പത്തൊമ്പത് വരെയാണ് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ ബി ഡി എസ് നമ്മൾ നോക്കുമ്പോൾ ഗവൺമെൻറ് കോളേജുകളിലുള്ള ഗവൺമെൻറ് ഡെൻ്റൽ കോളേജുകളിലുള്ള പതിനഞ്ച് ശതമാനം വരുന്ന സീറ്റുകളിൽ മുപ്പത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് റാങ്ക് വരെയുള്ളവർക്കാണ് ഒന്നാം ഘട്ടത്തിൽ പ്രൊവിഷണൽ വന്നിരിക്കുന്നത് അഞ്ഞൂറ്റി പതിമൂന്ന് മാർക്ക്. ഒ ബി സി വിഭാഗത്തിൽ നാൽപ്പത്തൊന്നായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് അഞ്ഞൂറ്റി പത്ത് മാർക്ക് വരെയുള്ളവർക്ക് ലഭിച്ചു. എസ് സി വിഭാഗത്തിൽ ഒരു ലക്ഷത്തി അറുപതിനായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്, അതായത് നാനൂറ്റി ഇരുപത്തേഴ് മാർക്ക്. എസ് ടി വിഭാഗത്തിൽ അത് രണ്ട് ലക്ഷത്തി ആറായിരത്തി നൂറ്റി പതിനൊന്ന് നാനൂറ്റി രണ്ട് മാർക്ക് വരെയുള്ളവർക്കാണ് ലഭിച്ചിരിക്കുന്നത്. ഇ ഡബ്ല്യു എസ് അത് നാൽപ്പത്തി എട്ടായിരത്തി അറുന്നൂറ്റി പതിനേഴ് വരെയാണ്. ബി ഡി എസിൽ പി ഡബ്ല്യു ഡി പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് എന്ന് പറയുന്ന റാങ്ക് വരെയുള്ളവർക്ക് കിട്ടിയിട്ടുണ്ട്. എപ്പോഴും പി ഡബ്ല്യു ഡി വിഭാഗത്തിൽ എല്ലാവർക്കും കിട്ടുന്നൊരു പദവി സ്വതവേ ഉണ്ട്. ഇത് നമ്മൾ എയിംസി നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ജനറൽ കാറ്റഗറിയിൽ അഞ്ഞൂറ്റി എഴുപത്തൊമ്പത് മാർക്ക് വരെയുള്ള, അതായത് മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് മധുരൈ എയിംസിൽ. അതുപോലെ ഒ ബി സി നമ്മൾ നോക്കുമ്പോൾ അഞ്ഞൂറ്റി എഴുപത്തി നാല് മാർക്കുള്ളവർക്കാണ് ലഭിച്ചിരിക്കുന്നത് നാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴ്. ഇനി എസ് സി വിഭാഗത്തിൽ അഞ്ഞൂറ്റി പതിനെട്ട് മാർക്ക് വരെയുള്ളവർക്ക് കിട്ടി, അതായത് മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി ഏഴ്. എസ് ടി വിഭാഗത്തിൽ അത് അമ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് വരെയുള്ളവർക്ക് കിട്ടി. ഇ ഡബ്ല്യു എസിൽ ആറായിരത്തി നാനൂറ്റി അറുപത്തി ഏഴ്, അതായത് അഞ്ഞൂറ്റി അറുപത്തി ആറ് മാർക്ക് വരെയുള്ളവർക്കാണ് ലഭിച്ചിരിക്കുന്നത്. മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് എന്ന് പറയുന്ന റാങ്ക് വരെയുള്ള പി ഡബ്ല്യു ഡി, അതായത് ദിവ്യാംഗജ വിഭാഗക്കാർക്കും കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ജിപ്മർ നോക്കുമ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് വരെയുള്ളവർക്ക് ജനറലും മൂവായിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട് വരെയൊക്കെയുള്ള ഒ ബി സിയും എസ് സി വിഭാഗത്തിൽ പതിനെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് വരെയുള്ളവർക്കും എസ് ടി വിഭാഗത്തിൽ നാൽപ്പത്താറായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് വരെയുള്ളവർക്കും ഇ ഡബ്ല്യു എസ് വിഭാഗത്തിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി അഞ്ച് വരെയുള്ളവർക്കും ലഭിച്ചിട്ടുണ്ട്. ഇനി ഇ എസ് ഐ കോളേജുകളിൽ ഇൻഷുർ ചെയ്യപ്പെട്ടുള്ള വിദ്യാർത്ഥികളുടെ ആ റാങ്ക് നമ്മൾ നോക്കുമ്പോൾ ജനറൽ വിഭാഗത്തിൽ മുപ്പത്തൊന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട്, ഒ ബി സി വിഭാഗം മുപ്പത്തയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല്, എസ് സി വിഭാഗത്തിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരത്തി തൊണ്ണൂറ്റി നാല്, എസ് ടി വിഭാഗത്തിൽ നാല് ലക്ഷത്തി എഴുപത്തയ്യായിരത്തി എൺപത്തി ഒൻപത്, ഇനി ഇ ഡബ്ല്യു എസ് വിഭാഗത്തിൽ നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന്, പി ഡബ്ല്യു ഡി വിഭാഗത്തിൽ പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് വരെയുള്ളവർക്കാണ് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തിൽ നമ്മൾ നോക്കുമ്പോൾ പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി മൂന്ന് വരെയുള്ളവർക്കാണ് ഒരു ജനറൽ വിദ്യാർത്ഥിക്ക് ലഭിച്ചത് ഒന്നാം ഘട്ടത്തിൽ. അപ്പോൾ അതിനെ വെച്ച് നോക്കുമ്പോൾ ഇപ്രാവശ്യം കുറച്ചധികം തന്നെ അവസാനം കൊണ്ട് കുറേ സീറ്റുകൾ കഴിഞ്ഞ വർഷം വന്നു. അതിൻ്റെ പ്രതിഫലനം ഈ വർഷമുണ്ട്. പക്ഷേ ഈ വർഷം ഇനി സീറ്റുകൾ വരുമോ ഇല്ലയോ എന്നറിയില്ല. അങ്ങനെ വരാനുള്ള സാധ്യത ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ കുറച്ചും കൂടെ വലിയ വ്യത്യാസങ്ങൾ കുട്ടികൾക്ക് ലഭിച്ചേക്കാം. ഇനി കഴിഞ്ഞ അതിന് തൊട്ട് മുമ്പത്തെ വർഷങ്ങൾ നോക്കുമ്പോൾ വളരെ കൺസിഡറബിളി ബെറ്റർ ആയിട്ടുള്ളൊരു റാങ്കിങ് പൊസിഷനിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ഘട്ടങ്ങളിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഇരുപത്തി അയ്യായിരം മുതൽ ഇരുപത്താറായിരം വരെ തീർച്ചയായിട്ടും ഓൾ ഇന്ത്യ കോട്ട വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഡീംഡ് കോളേജുകളിൽ വളരെ നിരാശപ്പെടുന്ന അല്ലെങ്കിൽ വളരെ ഉയർന്ന കട്ട് ഓഫാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഘട്ടത്തിൽ നിങ്ങൾക്കൊരു പ്രവേശനം ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനിയുള്ള അവസരങ്ങൾ മിസ് ചെയ്യാതിരിക്കാനായിട്ട് ഏറ്റവും മികച്ച ഓപ്ഷൻസ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് college guru നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See best wishes.